എല്ലാവർക്കും ക്രെഡിറ്റ് കാൻ കെയറിലേക്ക് സ്വാഗതം. ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിനൊപ്പം എല്ലാവരുടെയും മനസ്സിലെത്തുന്ന ചിന്തയാണ് റിട്ടയർമെന്റ്. ഇന്നിറങ്ങിയ അധിക പത്രങ്ങളും ഒരു റിട്ടയർമെന്റ് സ്കീമിനെ കുറിച്ചുള്ള പരസ്യമുണ്ടായിരുന്നു. അത് നമുക്ക് ആ പരസ്യത്തിലുള്ള പദ്ധതിയെക്കുറിച്ച് സംസാരിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയായ എൽ ഐ സിയുടെ സ്മാർട്ട് പെൻഷൻ പ്ലാന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വരുമാനം നേടുന്നതിന്റെ അവസാനമൊന്നുമല്ല റിട്ടയർമെന്റ്, മറിച്ച് ഇതൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ലഭിക്കുന്നു എന്നതിന്റെ തുടക്കമാണ്. നിങ്ങളുടെ ആ സുവർണ നാളുകളിൽ സ്റ്റഡിയായ ഒരു വരുമാനം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് പെൻഷൻ പ്ലാൻ. പതിനെട്ട് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ പ്രായമുള്ള ആർക്കും ഈ സ്കീമിൽ ചേരാവുന്നതാണ്. നമ്മുടെ ഫിനാൻഷ്യൽ ആവശ്യങ്ങൾ അനുസരിച്ച് നമുക്ക് തന്നെ നമ്മുടെ പെൻഷൻ തുക തീരുമാനിക്കാനാകും. ഗ്യാരണ്ടീഡ് വരുമാനം ഉറപ്പാക്കുന്ന ഒരു സിംഗിൾ പ്രീമിയം പ്ലാനാണ് സ്മാർട്ട് പെൻഷൻ. ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക ഒരു ലക്ഷം രൂപയാണ്. പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പേ ഔട്ട് എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പ്രതിമാസം, ക്വാർട്ടർലി, ഇയർലി എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺ പിൻവലിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ പേയ്മെന്റ് നടത്തുന്ന ഒരാൾക്ക് പ്രതിമാസം ആയിരം രൂപയും ക്വാർട്ടർലി മൂവായിരം രൂപയും ഹാഫ് ഇയർലി ആറായിരം രൂപയും വർഷത്തിൽ പന്ത്രണ്ടായിരം രൂപയും ലഭിക്കും. അപ്പോൾ എത്ര പെൻഷനാണോ നമുക്ക് മാസം വേണ്ടത് അതനുസരിച്ചുള്ള തുക ആദ്യം നിക്ഷേപിക്കണമെന്ന് ചുരുക്കം. രണ്ട് സ്കീമുകൾ ഇതിലുണ്ട്. ഒന്ന് single life annuity and joint life annuity scheme. പേരുകൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ സിംഗിൾ ലൈഫ് ആണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ടൈം മുഴുവൻ നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും കിട്ടണമെങ്കിൽ ജോയിന്റ് ലൈഫ് ആനുവിറ്റിയിലാണ് ചേരേണ്ടത്. ഇനി പണം ഇട്ടതുകൊണ്ട് ലോക്കായി പോയെന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിബന്ധനകൾക്ക് വിധേയമായി ഭാഗികമായും പരിപൂർണമായും പണം പിൻവലിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ഇനി എങ്ങനെയാണ് സ്കീമിൽ ചേരുന്നതെന്നാണ് ആലോചിക്കുന്നതെങ്കിൽ W W W dot L I C dot in എന്ന വെബ്സൈറ്റിലൂടെയോ ഏജന്റുമാർ മുഖേനയോ ചേരാം. എന്താണ് ഈ സ്കീമിന്റെ പ്രത്യേകതയെന്നാൽ ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്താൽ ജീവിതകാലം മുഴുവൻ റിട്ടേൺ ഉറപ്പാക്കാം. ഫ്ലെക്സിബിളായ പേ ഔട്ട് ഓപ്ഷനും ലഭ്യമാണ്. റിട്ടയർമെന്റിന് ശേഷവും നമ്മുടെ ജീവിതം സുരക്ഷിതമാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവി ഇന്ന് തന്നെ ഭദ്രമാക്കണം. എൽ ഐ സിയുടെ സ്മാർട്ട് പെൻഷൻ പ്ലാനിൽ ചേരണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.